ആരോ വെർബലി പരാതി കൊടുത്തതിനെ സംബന്ധിച്ചൊക്കെ ഇരുന്നിട്ട് കോൺഗ്രസ് ധാർമ്മികത പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അനിൽകുമാറെ, നിങ്ങളുടെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി ആയിരുന്ന ആർഷോയ്ക്കെതിരെ എത്ര പരാതി ഉണ്ടായിരുന്നു? സ്ത്രീത്വത്തെ അപമാനിക്കൽ, വീട്ടിൽ കയറി കൊലശ്രമം മുതൽ 42 കേസിലെ പ്രതിയായിരുന്നില്ലേ SFIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PM Arsho? നാണമുണ്ടോ? ഉളുപ്പെന്ന് പറഞ്ഞ സാധനം ഇവിടെ പോയി തൂങ്ങിച്ചാവൂലേ നിങ്ങളെ കണ്ടാൽ? പറയില്ലേ? പിന്നെ രണ്ടാമത്തെ കാര്യം, വലിയ ഗർഭതത്വം ഞാനൊരു കാരണവശാലും കുറച്ച് കാണിക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ മുമ്പിലിരുന്ന് ഒരു സ്ത്രീ ഒരു കഥ പറഞ്ഞു. എന്തായിരുന്നറിയോ? ഞാൻ പ്രസവിക്കാൻ വേണ്ടി, ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് എന്റെ വയറ്റിൽ ചവിട്ടി വീണ എന്നെ, ഞാൻ വീണ് കരഞ്ഞുകൊണ്ട് എന്നോട് അഭിനയിക്കരുതെന്ന് പറഞ്ഞു. 9 മാസം ഗർഭിണിയായിരിക്കുമ്പോ പുറത്തു പോകുമ്പോ വാഹനത്തിൽ കയറാൻ പോകുമ്പോ വാഹനം മുന്നോട്ടും പിന്നോട്ടും എടുത്ത് റോഡിൽ എന്നെ തള്ളിയിട്ടു. ആരാ പറഞ്ഞതറിയാവോ? എം മുകേഷിന്റെ ഭാര്യ. ഓർമ്മയുണ്ടോ? നിങ്ങളുടെ ഇന്നത്തെ വനിതാക്ഷേമ വകുപ്പ് മന്ത്രിയുടെ കീഴില. ആ മുകേഷിന് 2016-ൽ മത്സരിക്കാൻ അവസരം കൊടുത്തു, 2021-ൽ മത്സരിക്കാൻ അവസരം കൊടുത്തു. മീറ്റു ആരോപണം വന്നു 2021-ൽ മത്സരിക്കുന്നതിന് മുമ്പാ. അതിനുശേഷം അദ്ദേഹത്തിന് ഒരു പരാതി വന്നു, പോലീസ് കേസെടുത്തു, FIR ഇട്ടു. അതിനുശേഷം 2024-ൽ ലോക്സഭയിൽ മത്സരിക്കാൻ അവസരം കൊടുത്തു. ഇപ്പോ ചാർജ് ഷീറ്റ് ചെയ്തിരിക്കുക. നാണെന്ന് പറയുന്ന സാധനം ഉണ്ടായില്ലേ? നാണെന്ന് പറഞ്ഞാൽ അല്പമെങ്കിലും നിങ്ങളിങ്ങനെ തുണി ഉരിക്കപ്പെട്ട് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കേണ്ട കാര്യം നിങ്ങൾക്കുണ്ടോ? ഇത്രയും വൃത്തികെട്ട വാക്കുകൾ പറയാനായിട്ട് ഇല്ലേ? നിങ്ങളുടെ മന്ത്രിമാരായിരുന്നവരെ അല്ലേ സ്വപ്ന സുരേഷിനെ മൂന്നാറിലേക്ക് വിളിച്ചത് ഇല്ലേ? പല സ്ഥലത്ത് പോയിട്ട് അത്യാവശ്യം സംയുക്ത സംരംഭം നടത്താൻ വേണ്ടി വിളിച്ചത് നിങ്ങളുടെ മന്ത്രിമാരായിരുന്നവരല്ലേ?
എന്ത് ചർച്ചയാണിത്? അല്ല, എനിക്ക് അവതാരകനോട് ഞാൻ ചോദിക്കുക.
എന്ത് നടപടിയെടുത്തു
അല്ല
അല്ല, അവതാരകനോട് ഞാൻ ചോദിക്കുകയാണ്.
നിങ്ങൾ?
അവതാരകനോട് ഇന്നത്തെ ചർച്ചയുടെ
അതല്ല ശ്രീ ഓക്കെ, എന്നോടെന്തോ
അയ്യപ്പന്റെ
വിഷയം എന്താണ്?
ചോദ്യമുണ്ടെന്ന്
മുതൽ കൊള്ള,
അല്ലല്ല, അവതാരകനോട്
അനിൽകുമാർ ചോദിച്ചോളൂ, പറഞ്ഞോളൂ.
അയ്യപ്പന്റെ മുതൽ കൊള്ളയടിച്ച് ജയിലിൽ കിടക്കുന്നവനെ പാർട്ടി കമ്മിറ്റിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത നിങ്ങളാണോ കോൺഗ്രസിനെ ചോദ്യം ചെയ്യുന്നത്?
ഞാൻ ചോദിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയാം, ഇതിന് മറുപടി പറയാൻ സമയമില്ല. ഇതിന് മറുപടി പറയാൻ സമയമില്ല. ഇതിന് മറുപടി പറയാൻ സമയമില്ല.